ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.
വെള്ളച്ചാട്ടത്തിൽ നഷ്ടപ്പെട്ട വിനോദയാത്രാ സംഘത്തിലെ യുവതിയുടെ 2 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാല അഗ്നിരക്ഷാസേന കണ്ടെത്തി നൽകി. കോട്ടയം സ്വദേശി അനുപമയുടെ മാലയാണ് ഇന്നലെ ഉച്ചകഴിഞ്ഞ് അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനിടയിൽ നഷ്ടപ്പെട്ടത്.
വെള്ളച്ചാട്ടത്തിൽ നഷ്ടപ്പെട്ട വിനോദയാത്രാ സംഘത്തിലെ യുവതിയുടെ 2 പവൻ തൂക്കം വരുന്ന സ്വർണമാല അഗ്നിരക്ഷാസേന കണ്ടെത്തി നൽകി. കോട്ടയം സ്വദേശിനിയായ അനുപയുടെ മാലയാണ് അരീക്കൽ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നതിനിടയിൽ നഷ്ടമായത്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് തിരഞ്ഞെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്നാണ് പിറവം അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. സ്ഥലത്തെത്തിയ സംഘം ഒരു മണിക്കൂറോളം വെള്ളത്തിനടിയിൽ തിരഞ്ഞാണ് മാല കണ്ടെത്തിയത്. സ്റ്റേഷൻ ഓഫീസർ എ.കെ. പ്രഭുലിന്റെ നേതൃത്വത്തിൽ Senior Fire and Rescue Officer Abhilash P.H., Rescue ഓഫീസർമാരായ എൻ.പി. രാഹുൽ, മഹേഷ് രവീന്ദ്രൻ, നിഖിൽ എച്ച്., ആർ. വിഷ്ണു, ഷാജി എം.എം. എന്നിവരടങ്ങിയ സംഘമാണ് സ്വർണമാല കണ്ടെത്തിയത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.